നമസ്കാരം. കഴിഞ്ഞ 5 ദിവസങ്ങൾക്കുള്ളിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റവും അധികം ചർച്ചയായ വിഷയം ഏതാണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ കഴിയും, അത് മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ mammootty\\യുമായി ബന്ധപ്പെട്ട വിഷയമാണ്, അദ്ദേഹത്തിൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്ന്. അത് ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റഗ്രാമായാലും മറ്റേ യൂട്യൂബിലായാലും മറ്റ് ചാനലുകളായാലും എല്ലാവരും ഒരുപോലെ എടുത്ത് പോസ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ എടുത്ത് കൊടുത്ത പിന്നെ പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ mammootty\\യുമായി ബന്ധപ്പെട്ടതായിരുന്നു എന്ന് കൃത്യമായി പറയാൻ കഴിയും. അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് mammootty\\ക്ക് അസുഖമാണ് എന്നും ക്യാൻസർ ബാധിതനാണ് എന്നുമൊക്കെ അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് ആദ്യം ചില സോഷ്യൽ മീഡിയകൾ എത്തിയത് അദ്ദേഹം പെട്ടെന്ന് ഒരു ലോങ് ലീവ്, സിനിമയിൽ നിന്നും ഒരു ലോങ് ലീവ് എടുത്തു എന്നുള്ളതാണ്. കാരണം സിനിമയെ അത്രമാത്രം സ്നേഹിക്കുന്ന mammootty നോമ്പ് കാലത്ത് പോലും അങ്ങനെ അവധിയെടുക്കാറില്ല. പിന്നെ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും നോയമ്പ് കാലത്ത് അവധിയെടുക്കാത്ത mammootty ഇത്തവണ നോമ്പിന് ഒരു ലോങ് ലീവ്, അതും മഹേഷ് നാരായണൻ്റെ മെഗാ പ്രൊജക്റ്റ് mammootty\\യും മോഹൻലാലും തുല്യ രീതിയിലുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു മെഗാ പ്രൊജക്റ്റ് അടക്കമുള്ള പ്രൊജക്റ്റുകളിൽ നിന്നാണ് mammootty പെട്ടെന്ന് അവധിയെടുത്തത്. ദുൽഖർ സൽമാനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂളുകളൊക്കെ മാറ്റുന്നു, അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ ഷെഡ്യൂളുകൾ മാറ്റുന്നു, അദ്ദേഹവും അവധിയെടുത്ത് ചെന്നൈയിലേക്ക് എത്തുന്നു, കുടുംബാംഗങ്ങളൊക്കെ ചെന്നൈയിലേക്ക് എത്തുന്നു. അപ്പോൾ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള നിഗമനത്തിൽ അതിൻ്റെ ആ വാർത്തകളുടെ ഉറവിടം തേടി സോഷ്യൽ മീഡിയകൾ എത്തുകയും അങ്ങനെ mammootty\\ക്ക് വൻകുടലിൽ ചെറിയ ക്യാൻസറിൻ്റെ തുടക്കമുണ്ട് എന്ന് ഒരു സംശയം ചില സോഷ്യൽ മീഡിയകളിൽ എത്തുകയും ചെയ്തു. അത് പിന്നീട് മറ്റ് പ്ലാറ്റ്ഫോമുകളിലും മാധ്യമങ്ങളിലും ദിനപത്രങ്ങളിലുമൊക്കെ ഈ mammootty\\യുടെ രോഗവിവരം, അസുഖവിവരം എത്തുകയായിരുന്നു. എന്തായാലും ഒരു മനുഷ്യന് അസുഖം വരിക എന്നത് സ്വാഭാവികമായ കാര്യമാണ്. പ്രത്യേകിച്ചും ഒരു 60 വയസ്സ് എത്തിക്കഴിഞ്ഞാൽ ഏത് മനുഷ്യൻ്റെ ശരീരത്തിലും ഇത്തരത്തിലുള്ള അസുഖങ്ങൾ പിടിപെടാം. അതിന് തക്കതായ ചികിത്സ നൽകുക, കൃത്യമായ പരിചരണം നൽകുക എന്നത് മാത്രമാണ് അതിന് അഭികാമ്യമായ കാര്യം. അത്തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് mammootty എത്തിയെന്നും ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ അദ്ദേഹം ഇപ്പോൾ ചികിത്സയ്ക്ക് വിധേയമായിരിക്കുകയാണ് എന്നുമുള്ള വാർത്തകളും രംഗത്ത് വരുന്നുണ്ട്. എന്തായാലും അതിനൊക്കെ അടിസ്ഥാനമായി പറയേണ്ട ഒരു കാര്യം, mammootty\\ക്ക് ഒരു അസുഖം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ എന്താണ് ചെയ്തത് എന്നതിനെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ അസുഖ വിവരം അറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ ലീവെടുത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്കെത്തി, മകൻ്റെ ഭാര്യ അദ്ദേഹത്തിനടുത്തെത്തി, mammootty\\യുടെ ഭാര്യ സുൽഫത്ത് അദ്ദേഹത്തിൻ്റെ ഒപ്പമെത്തി, മകൾ അദ്ദേഹത്തിനോട് ഒപ്പം ചേർന്നു, മകളുടെ ഭർത്താവും പേരക്കുട്ടികളും എല്ലാവരും ചേർന്നുകൊണ്ട് mammootty\\യെ പരിചരിക്കുന്നതിനുള്ള, അതായത് പരിചരിക്കുന്നതിനുള്ള ഒരു ക്രമീകരണം നടത്തി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. തീർച്ചയായിട്ടും ഒരാൾ രോഗിയാകുമ്പോൾ അയാൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത്, ആഗ്രഹിക്കുന്നത് തൻ്റെ ബന്ധുക്കൾ തൻ്റെ അടുത്ത് ഉണ്ടാകണമെന്നാണ്. അതിനകത്ത് mammootty\\യുടെ ബന്ധുക്കൾ, അതായത് മക്കളും ഭാര്യയും മക്കളുടെ ഭർത്താക്കന്മാരും അവരുടെ ഭാര്യയും കൊച്ചുമക്കളും എല്ലാവരും ചേർന്നുകൊണ്ട് mammootty\\യെ പരിചരിക്കുകയും mammootty\\ക്ക് വേണ്ട സന്തോഷം പകർന്നു കൊടുക്കുകയും ചെയ്തു എന്നത് വലിയ തോതിൽ ഒരു mammootty\\ക്ക് അഭിമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു അസുഖം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും തനിക്ക് ഒരു പ്രശ്നം വരുമ്പോൾ കൂടെ നിൽക്കാൻ തൻ്റെ വീട്ടുകാരും ബന്ധുക്കളുമുണ്ട് എന്നുള്ളത് തന്നെയാണ് ആരുടെയും ബലം. അക്കാര്യത്തിൽ mammootty\\ക്ക് അഭിമാനിക്കാം. അദ്ദേഹത്തിൻ്റെ സധൈര്യം ഈ ചികിത്സയുമായി മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം കൂടി ഈ ബന്ധുക്കൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നതും അദ്ദേഹത്തിന് ആശ്വാസവാക്കുകളും പരിചരണവുമായി ഈ ബന്ധുക്കൾ ഫുൾ ടൈം കൂടെ ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ അടുത്ത് തന്നെ ഉണ്ട് എന്നുള്ളതും അദ്ദേഹത്തിന് സന്തോഷം പകരുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ഈ ചികിത്സകളൊക്കെ നടത്തി വീണ്ടും മലയാള സിനിമയ്ക്ക് മറ്റ് ഭാഷയിലെ സിനിമകൾക്കൊക്കെ വലിയ നേട്ടമുണ്ടാക്കി കൊടുക്കാൻ മലയാളികളുടെ അഭിമാനമായ mammootty\\ക്ക് കഴിയട്ടെ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികൾക്ക്, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും അവരുടെ മരുമക്കൾക്കുമൊക്കെ അദ്ദേഹത്തിനോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് ഇപ്പം മലയാളികൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത്. തീർച്ചയായും മമ്മൂക്ക, നിങ്ങൾ ഉടൻ തിരിച്ചു വരിക. മലയാള സിനിമയെ കൂടുതൽ സംഭാവനകൾ നൽകാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കരുത്ത് കൊണ്ട്, നിങ്ങളുടെ പവർ കൊണ്ട് കഴിയട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ പ്രേക്ഷകർക്ക് ആശംസിക്കാൻ കഴിയൂ.